5 വർഷത്തിനിടെ അമ്മയും അച്ഛനും മുത്തശ്ശിയും നഷ്ടപ്പെട്ട Palakkad നെന്മാറയിലെ അഖില എന്ന പെൺകുട്ടി ഒരു നാടിൻ്റെ നൊമ്പരമാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അവളുടെ അമ്മയെ അയൽവാസി കൊലപ്പെടുത്തിയത്. പിന്നീട് അരക്ഷിതമായ ജീവിതം. 2 മാസം മുൻപ് ആ കൊലയാളി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതോടെ വീണ്ടും കൊലവിളി. ഒടുവിൽ അഖിലയുടെ അച്ഛൻ സുധാകരനെയും മുത്തശ്ശി ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തുന്നു. Nenmara പോത്തുണ്ടി എന്ന ഗ്രാമത്തെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത് പട്ടാപ്പകലാണ്. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതി ചെന്താമരയ്ക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സുധാകരന്റെ ഭാര്യ സരിതയെ ഇയാൾ കൊലപ്പെടുത്തിയത് 2019.
രാവിലെ 10 മണിക്കാണ് Palakkad നെന്മാറയിൽ കൊലക്കേസ് പ്രതി പോത്തുണ്ടി സ്വദേശികളായ മീനാക്ഷി, മകൻ സുധാകരൻ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വീട്ടിൽ നിന്നും ഇരുചക്രവാഹനത്തിൽ ഇറങ്ങിയ സുധാകരനെ പ്രതി ചെന്താമര വാഹനം തടഞ്ഞു നിർത്തി വെട്ടിവീഴ്ത്തുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ സുധാകരന്റെ അമ്മ ലക്ഷ്മി നിലവിളിച്ചതോടെ അമ്മയെയും വെട്ടി. സുധാകരൻ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. അമ്മ ലക്ഷ്മിക്ക് ജീവനുണ്ടായിരുന്നെങ്കിലും ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു. 5 വർഷം മുമ്പേയുള്ള വൈരാഗ്യമാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത്. പ്രതിയായ ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം സുധാകരനും കുടുംബവുമാണെന്ന സംശയവും അതേ തുടർന്നുള്ള വ്യക്തിവൈരാഗ്യവും കാരണം 2019 സുധാകരന്റെ ഭാര്യ സജിയെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ വിചാരണ നടക്കാനിരിക്കെ അടുത്തിടെ പ്രതിക്ക് ജാമ്യം കിട്ടി. തുടർന്ന് ഇയാൾ സമീപവാസികൾക്ക് നേരെ നിരന്തരം വധഭീഷണി മുഴക്കിയിരുന്നു. ചെന്താമര മുമ്പ് പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നതായി സുധാകരന്റെ മകൾ അഖില പറഞ്ഞു. തമിഴ്നാട്ടിൽ ഡ്രൈവറായ സുധാകരൻ ചെന്താമരയെ പേടിച്ച് വീട്ടിലേക്ക് വരാറില്ലായിരുന്നു. ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയത്. കഴിഞ്ഞ ഡിസംബർ 29-ന് തങ്ങളുടെ ജീവൻ ഭീഷണിയിലാണെന്ന് കാട്ടി Nenmara പോലീസിൽ പരാതി നൽകിയിരുന്നതായും എന്നാൽ പരാതിപ്പെട്ടിട്ടും പോലീസ് ഗൗനിച്ചില്ലെന്നും കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ ആരോപിച്ചു.
ഞാൻ 29-ാം തീയതി പോയി കംപ്ലൈന്റ് കൊടുത്തതാണ്. ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ പറയുണ്ടായിരുന്നു, ഇനിയും കൊല്ലണം, ഇനിയും കൊല്ലണം. അയാളുടെ ഭാര്യ പോയതിന് ഞങ്ങൾ എന്താ ചെയ്ത്? ഞങ്ങളുടെ കുടുംബത്തിലാണല്ലോ ഇപ്പൊ ഇതാക്കണം. അയാൾക്ക് ഭ്രാന്ത് ഭ്രാന്ത് പറയുന്നുണ്ട്. അന്ന് അയാളുടെ കുടുംബത്തിൽ ആരെയും കൊല്ലണില്ല, ഞങ്ങളെ മാത്രമേ ആക്കുള്ളൂ. ഇനി ഞാനും കൂടി ഇവിടെ വരും. എപ്പോഴും ഞാനാ വരുന്നത്, എന്റെ ചേച്ചി വരാറില്ല. ഇനി എന്നെയും കൂടി കൊല്ലാനോ ഒക്കെ അറിയുന്നു.
മകൾ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇരട്ടക്കൊലപാതകം നടന്നത്. ചെന്താമരയോട് Nenmara സ്റ്റേഷൻ പരിധിയിലേക്ക് വരരുതെന്ന് പോലീസ് താക്കീത് നൽകിയിരുന്നു. ഈ താക്കീത് ലംഘിച്ചാണ് പ്രതി ഇവിടെ എത്തിയത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി.
മരിച്ചയാളുടെ മകളൊരു പെറ്റീഷൻ 29-ന് തന്നിരുന്നു. ആ 29-ന് തന്ന പരാതിയിലേക്കാണ് വിളിച്ചു വരുത്തിയത്. അയാൾ അകത്തേക്ക് വരാത്തതാണ് CI സ്റ്റേഷനകത്തുനിന്ന് പുറത്തുനിന്ന് വന്ന് സംസാരിക്കുകയുണ്ടായത്. അന്ന് CIയും കുറേയൊക്കെ അബ്യൂസ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ഇവിടെ പ്രവേശിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലെവിടെയും പോയി താമസിക്കണമെന്ന് പറഞ്ഞ് അയാളെ തിരിച്ചയക്കുകയായിരുന്നു അവിടെ നിന്ന്.
പ്രതിക്കായി മലയോര മേഖലയിലും വനാതിർത്തിയിലും ഉൾപ്പെടെ 4 സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ അറക്കമല എന്ന പ്രദേശത്തുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. News 18 Palakkad.